പിന്തുണയുമായി എത്തിയിരിക്കുന്നു. ഇവിടെ രാഷ്ട്രീയ ഭേദമില്ല. ഇവിടെ രാഷ്ട്രീയ തത്വങ്ങൾക്കോ മൂല്യങ്ങൾക്കോ വില കൽപ്പിക്കപ്പെടുന്നില്ല. എല്ലാവർക്കും ഒരേ ലക്ഷ്യം, എല്ലാവർക്കും ഒരേ ശബ്ദം. ഇവിടെ മൂകസാക്ഷികളായിട്ട് നോക്കി നിൽക്കാൻ സാധിക്കുകയില്ല സഹോദരന്മാരെ. ഈ വേദിയിലിരിക്കുന്ന രണ്ട് സഹോദരങ്ങളെ രാജ്യസഭാ അധ്യക്ഷന്റെ കയ്യിൽ നിന്ന് ആ ബില്ല് പിടിച്ചു വാങ്ങി പിച്ചി ചീന്തി ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഏറ്റുവാങ്ങിയിട്ടുള്ളത് ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളുടെയും ദളിതുകളുടെയും പിന്നാക്കക്കാരുടെയും വികാരമാണ്. ഈ ഏഴാളുകളുടെ കൈകളിലൂടെ പ്രവർത്തിച്ചത് ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും ദളിതുകളും പിന്നാക്കക്കാരുമാണ്. അവരുടെ പ്രതിനിധികളായിട്ടാണ് ഇന്ന് നമ്മളോടൊപ്പം ഇവർ ഇവിടെ ഇരിക്കുന്നത്. ഇങ്ങനെ ഒരു വഞ്ചന ഉപയോഗിച്ച് വീണ്ടും ഒരു സവർണ ശാക്തീകരണത്തിന് നമ്മുടെ രാജ്യം കോപ്പുകൂട്ടുമ്പോൾ അതിന്റെ മുമ്പിൽ സ്തംഭിച്ചു നിൽക്കുകയില്ല Social Democratic Party of India. S D P I ഈ ബില്ല് പാസ്സായാലും അതൊരു വെല്ലുവിളിയായിട്ട് സ്വീകരിക്കും. നിങ്ങളോട് മത്സരിക്കാൻ Social Democratic Party of India ഉണ്ടായിരിക്കും. ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും. മുസ്ലിങ്ങളിലും ദളിതുകളിലും പിന്നാക്കക്കാരിലും രാഷ്ട്രീയ അവബോധം സൃഷ്ടിക്കും. അവരിലെ സ്ത്രീകളെ നിങ്ങൾക്ക് എതിരെ മത്സരിക്കാൻ ഞങ്ങൾ രംഗത്ത് കൊണ്ടുവരും ഇൻഷാ അല്ലാഹ്. പുതിയ ഗോലിയോത്തുമാര് പുതിയ ഗോലിയോത്തുമാര് മലർന്നടിച്ച് വീഴും. പുതിയ ദാവീദുമാര് അധികാരമേൽക്കും ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് അഭിവാദനങ്ങൾ. അസ്സലാമു അലൈക്കും.
ദേശീയ അധ്യക്ഷൻ പി അബൂബക്കർ സാഹിബ്, ബഹുമാന്യ സഹോദരന്മാരെ, നിങ്ങൾക്കേവർക്കും ലോകനാഥന്റെ സംരക്ഷണവും തണലുമുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ഇതിനു മുമ്പ് പ്രസംഗിച്ച മാന്യ സഹോദരന്മാരെല്ലാം മിക്കവാറും ഞാൻ പറയാൻ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇനി എന്ത് പ്രസംഗിക്കണമെന്നറിയാതെയുള്ള ഒരു ഒരു വിമ്മിഷ്ടത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്, ഇന്ന് വന്ന് നിൽക്കുന്നത്. രാജ്യസഭയിലെ വികൃതിക്കുട്ടന്മാർ എന്ന ഒരു പേര് ഏതായിരുന്നാലും ഈ ഏഴ് മഹാധീരന്മാരായ രാജ്യസഭാംഗങ്ങൾക്ക് ലഭിച്ചത് ബഹുമാനപ്പെട്ട സയ്യിദ് സാഹിബ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ അറുപത് എഴുപത് ശതമാനം വരുന്ന പിന്നോക്ക വിഭാഗങ്ങളുടെയും മുസ്ലിങ്ങളുടെയും ദളിതുകളുടെയും ആശീർവാദത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും അഭിനന്ദനത്തിൻ്റെയും ഫലമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭരണഘടനയുടെ പൊതുവായ ചൈതന്യത്തിനെതിരെ രാജ്യസഭയിലായിരുന്നാലും ലോകസഭയിലായിരുന്നാലും ഒരു ബില്ല് ആരെങ്കിലും അവതരിപ്പിക്കാൻ നോക്കുകയാണെങ്കിൽ അത് വലിച്ചു കീറുക എന്നതാണ് ഭരണഘടനയുടെ സത്തയും ചൈതന്യവും സംരക്ഷിക്കുന്നതിന്റെ നിർവചനം. പക്ഷെ നമ്മുടെ നിർഭാഗ്യം, ഇരുന്നൂറിലധികം രാജ്യസഭാംഗങ്ങളുള്ള അംഗങ്ങളുള്ള ഒരു സഭയില് ഈ ഏഴുപേർ മാത്രമേ അത്തൊരു ധൈര്യം കാണിച്ചുള്ളൂ എന്നതാണ് നമ്മുടെ നിർഭാഗ്യം. രാജ്യസഭയിൽ മുസ്ലിം എം പിമാര് ധാരാളമുണ്ട്, ലോകസഭയിലും ധാരാളം മുസ്ലിം എം പിമാരുണ്ട്. ഇവരൊക്കെ തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോ മുസ്ലിങ്ങൾക്ക് ഗണ്യമായ ജനസംഖ്യാപരമായി കൂടുതൽ സ്വാധീനവും സാന്നിധ്യവുമുള്ള നിയോജക മണ്ഡലങ്ങളിലാണ് മത്സരിക്കാറ്. രാജ്യസഭയിലേക്ക് പോകുമ്പോ വളരെ ആദരവും ബഹുമാനവുമുള്ള മഹാന്മാരായ ഇന്ത്യയിലെ ഏറ്റവും പ്രതിഭാശാലികളായ ആളുകൾ കയറിയിരിക്കുന്ന ഒരു സഭ എന്ന നിലയിൽ അവിടേക്ക് പോകുമ്പോ അവർ പറയാറുള്ളത് മുസ്ലിങ്ങളുടെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ ദളിതുകളുടെയും പിന്നോക്ക വിഭാഗങ്ങളുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ അവിടേക്ക് പോകുന്നു എന്നതാണ്. എന്നാൽ നമുക്കറിയാം, ഇന്ത്യയിലെ രണ്ട് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രാദേശികമായ രണ്ട് മുസ്ലിം രാഷ്ട്രീയ സംഘടനകളുള്ളതിൽ അങ്ങ് ഹൈദരാബാദിലുള്ള മജ്ലിസ് ഇത്തിഹാദുൽ മുസ്ലിമിന്റെ നേതാക്കന്മാർ മാത്രമാണ് ഈ വനിതാ സംരക്ഷണ ബില്ലിനെതിരായി വോട്ട് ചെയ്യുന്നതിന് ധൈര്യം കാണിച്ചത്.
കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള രാജ്യസഭയിലെ എം പിയും ലോകസഭയിലെ രണ്ട് എം പിമാരും അവർക്ക് അവരുടെ വായ തുറക്കുന്നതിന് പോലും സാധ്യമല്ലാത്ത രീതിയിൽ സോണിയ മാഡത്തിന്റെ അമ്മിയുടെ ചുവട്ടിലായിരുന്നു അവരുടെ വാലുകൾ എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്താ കാര്യം? ആകെ കൂടിയുള്ളത് ഒരു റെയിൽവേ ഗാർഡിന്റെ അധികാരം പോലുമില്ലാത്ത ഒരു മന്ത്രിസ്ഥാനമുണ്ട് എന്നൊരൊറ്റ കാരണമുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അവരുടെ ചരിത്രത്തിൽ ഈ കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലമായി സുപ്രധാനമായ എന്തൊക്കെ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അതൊക്കെ അബദ്ധങ്ങളായിട്ട് തീരാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ബാബരി മസ്ജിദ് തകർത്ത് തകർന്നു വീണപ്പോൾ കേരളത്തിലെ കോൺഗ്രസിനോട് ഒത്തുചേർന്ന് നിന്നുകൊണ്ട് സംയമനത്തിന്റെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും സഹകരണത്തിന്റെയും അതേപോലെ സാ കൊണ്ട് തുടങ്ങുന്ന വാക്കുകളുടെയും പേര് പറഞ്ഞ് അവര് മന്ത്രിസഭയിൽ കടിച്ചു തൂങ്ങി നിന്നു. ഇപ്പൊ ഏതോ മുസ്ലിം ലീഗ് നേതാക്കന്മാർ പറയുന്നു ഞങ്ങൾ പറഞ്ഞതാണ് ശരിയെന്ന്. അവര് എന്ത് പറഞ്ഞതാണ് ശരിയെന്ന് നമുക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ല. അത് കഴിഞ്ഞ് തൊണ്ണൂറ്റി രണ്ടിന് ശേഷം ഇന്ത്യയില് വളരെ ഭീകരമായ ഒരുപാട് സംഭവങ്ങളുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബറിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജനുവരിയിലുമായി ആയിരക്കണക്കിന് ആളുകൾ ബോംബെയില് ഈ ശിവസേനയുടെ നേതാവ് ബാൽ താക്കറെയുടെ നിർദ്ദേശപ്രകാരം ആയിരക്കണക്കിന് മുസ്ലിം ചെറുപ്പക്കാര്, മുസ്ലിം സ്ത്രീകള്, മുസ്ലിം കുട്ടികളൊക്കെ കൊല ചെയ്യപ്പെട്ടപ്പോ നമ്മുടെ സംയമനത്തിന്റെയും സമാധാനത്തിന്റെയും നേതാക്കന്മാര് ഹജ്ജിന് പോകുന്നതിനോ ഉംറക്ക് പോകുന്നതിനോ ഇടയിൽ ബോംബെയിലൊന്നിറങ്ങിയിട്ട് ആ തെരുവുകളിൽ പോയി പാവപ്പെട്ട മുസ്ലിം സഹോദരിമാരുടെ കണ്ണീരൊപ്പുന്നതിനെ കുറിച്ച് സമയം അവർക്ക് കാണാൻ പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോ ഇന്ത്യയിൽ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ഒരു കൂട്ടക്കൊല. ആ കൂട്ടക്കൊലയുടെ നേതാവാരാണ് എന്ന് നമുക്കറിയാം. നരേന്ദ്രമോദിയെ കുറിച്ച് ഇവിടെ ബഹുമാന്യരായ അതിഥികൾ, ഉത്തർപ്രദേശിൽ നിന്ന് വന്നിരിക്കുന്ന അതിഥികൾ സംസാരിക്കണ്ടേ, ഞാൻ അതിനെ പറയേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്നത് രണ്ടായിരത്തി രണ്ടില് ഫെബ്രുവരി മാസം തൊട്ട് ഏതാണ്ട് രണ്ടോ മൂന്നോ ആഴ്ചകളിൽ വ്യവസ്ഥാപിതമായി ഗുജറാത്ത് പോലീസിന്റെ സംരക്ഷണത്തില് നരേന്ദ്രമോദിയുടെ മാർഗനിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തില് ആയിരക്കണക്കിന് ആയിരക്കണക്കിന് പാവപ്പെട്ട മുസ്ലിങ്ങള് അവരിപ്പം രണ്ടാം തരം പൗരന്മാരാണ് എന്നാണ് ഇന്ന് എന്നെ കണ്ടിരിക്കുന്ന ഒരു സഹോദരൻ പറഞ്ഞത്. രണ്ടാം തരം പൗരന്മാരായി ജീവിക്കുന്നതിന്റെ ഒരു സൗകര്യത്തിലാണ് ഉത്തര ഗുജറാത്തിലെ മുസ്ലിങ്ങൾ എന്ന് കേൾക്കുന്നു. popular front പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ മാത്രമേ അവർ ഒന്നാം തരം പൗരന്മാരായി, അല്ലെങ്കിൽ S D P I പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ മാത്രമേ ഗുജറാത്തിലെ മുസ്ലിങ്ങൾ മാത്രമല്ല ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങളും കമാൽ അക്തർ സാഹിബിന്റെ പ്രവിശ്യയിലെ മുസ്ലിങ്ങളും ഒന്നാം തരം മുസ്ലിങ്ങളായിട്ട് മാറണമെങ്കിൽ, ഒന്നാം തരം പൗരന്മാരായിട്ട് മാറണമെങ്കിൽ അവിടെയൊക്കെ popular front S D P I ഒക്കെ പ്രവർത്തിക്കേണ്ടി വരും. ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. ഈ മാസങ്ങളിൽ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ അവിടെ കലാപം നടന്നു, കൂട്ടക്കൊലകൾ നടന്നു. കലാപം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതിന്റെ ശക്തി കുറയുന്ന ഒരു പ്രയോഗമായതുകൊണ്ട് ഞാനത് ഉപേക്ഷിക്കുന്നു. വംശഹത്യ നടന്നു.
ആയിരക്കണക്കിന് ആളുകൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് പോലീസുകാരുടെ സാന്നിധ്യത്തിൽ ആയിരക്കണക്കിന് ആളുകൾ കൂട്ടക്കൊല ചെയ്യപ്പെടുകയും പെട്രോൾ ഒഴിച്ച് ആവേശത്തോടുകൂടി അഗ്നിക്കിരയാക്കുകയും ചെയ്തു. ആരെങ്കിലും പോയോ മുസ്ലിം സമുദായത്തിന്റെ സംയമനത്തിന്റെ, ശാന്തിയുടെ, സഹകരണത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ, ഒറ്റപ്പെടാതിരിക്കുന്നതിന്റെ മുദ്രാവാക്യമായി വന്നിരിക്കുന്ന ആളുകൾ ആരെങ്കിലും ഒന്ന് അഹമ്മദാബാദിൽ പോയി? നരോദ പാത്തിയ എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്, അവിടെ മനുഷ്യരാണോ ജീവിക്കുന്നത് എന്ന് പോലും സംശയമുളവാക്കുന്ന ദരിദ്രമായ പ്രദേശം. ആ പ്രദേശത്ത് പോയി ഞങ്ങളിതാ നിങ്ങളുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി വന്നിരിക്കുന്നു, ഞങ്ങളിതാ നിങ്ങൾക്ക് സാന്ത്വനവുമായി വന്നിരിക്കുന്നു. സാന്ത്വനം എന്നുള്ള വാക്കാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം സംഘടനകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പദം. ആരും പോയില്ല. പോയതെങ്ങോട്ടാ? പോയത് നമ്മുടെ സെപ്റ്റംബർ സെപ്റ്റംബർ പതിനൊന്നിന് വേൾഡ് ട്രേഡ് സെന്ററും പെന്റഗണും ആക്രമിച്ചു.